അതെ അതെ അതെ, ഇവിടെ ഒരാൾ നോക്കി എന്താ ചെയ്യണേ നോക്കി. ഹലോ പെറ്റ് ലവേഴ്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടാ. അപ്പം എന്താണ്, എല്ലാവരും നല്ല അടിപൊളിയായിട്ട് ഹാപ്പി ആയിട്ടല്ലേ ഇരിക്കണേ? എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കട്ടെ കേട്ടാ. അപ്പോഴേ നമ്മളിപ്പോൾ 2-3 ദിവസങ്ങളായിട്ട് നമ്മുടെ ലോങ് വീഡിയോയും കാര്യങ്ങളൊക്കെ ഇട്ടപ്പോൾ കുറേ പേര് പറഞ്ഞു ഒത്തിരി സന്തോഷമായി. കാരണം എല്ലാവർക്കും എന്താ പറയുക, നമ്മുടെ എല്ലാ മക്കളുടെയും വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ കാണാനായിട്ട് ഭയങ്കര ഇതാന്ന് പറഞ്ഞത്. അവിടെ ദേ നമ്മുടെ മിത്ര ചേട്ടൻ, മിത്രക്കൂട്ടാ എന്താണ് മിത്രയോട് വന്നേ ഇങ്ങ് വന്നേ. മിത്ര ശരിക്കും പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്താ പറയുക, ഇപ്പൊ കുറച്ച് എന്തിനാന്നറിയോ, ഇതേ അവിടെ ഒരാൾ ഇരിക്കണ കണ്ടോ, നമ്മുടെ ഗോപുട്ടൻ. ഗോപുട്ടനെ സത്യം പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതാ ഇരിക്കണ നമ്മുടെ ഗോപുട്ടനെ നമ്മുടെ മിത്രക്കൂട്ടിന് പേടിയാ. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഗോപു ഇങ്ങനെ ഇരുന്നോട്ടെ, ഗോപു ശരിക്കും പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ആൽഫാമയിൽ പോലെയാണ്. കാരണം അപ്പം വേറെ ആരും അനുസരിക്കുക കാര്യങ്ങൾ അങ്ങനെ ഒന്നുമില്ല, ഞാൻ പറയണത് മാത്രമേ അവൻ ഇപ്പോൾ കേൾക്കുന്നുള്ളൂ. ആൽഫ ഇവൻ എന്താ പറയുക, ഓരോ ഇത് എന്താ പറയുക, ശരിക്കും പറഞ്ഞെങ്കിൽ ആൽഫാമയിൽ ക്രിയേറ്റ് ആവുക ഓരോ ദിവസം കൂടുമ്പോഴാന്ന് പറയണ കേട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ കറക്റ്റ് സ്വഭാവമായി മാറിക്കൊണ്ടിരിക്കുക കേട്ടോ നമ്മുടെ ഗോപു. എല്ലാവരെയും വരച്ച വരയിൽ നിർത്താന്നൊക്കെ പറയില്ലേ, ഏകദേശം ആ ഒരു പരിപാടിയാണ്. എന്താണ് എന്താണ് എന്താ മിത്ര, എന്തിനാ നിന്റെ മോനൊന്നിട്ട് ചെയ്തവൻ? ഗോപുട്ട എന്തിനാ എന്തിനു പറയാനുള്ളേ, എന്തിനു പറയാനുള്ളേ നിനക്ക്? എന്തിനു പറയാനുള്ളത്? എന്തെങ്കിലും പറയാണ്ടോ? ഗോപുട്ടനെ എന്തെങ്കിലും പറയാണ്ടോ? ഗോപുട്ടനല്ല പറയാനുള്ളത്, മിത്രകൂട്ടനാട്ടോ. കാരണം മിത്രകൂട്ടന് നല്ല പേടിയാണ്. അപ്പോൾ ഇന്ന് നമുക്ക് കുറച്ച് പരിപാടികളുണ്ട്. കാരണം ഇന്ന് നമ്മുടെ ഹെവനിൽ നിന്ന് ഒരാളൊന്ന് വെറ്റിനറി കാണിക്കേണ്ട ഒരു ആവശ്യമുണ്ട് കേട്ടോ. ഇതേ വേറെ ആരുമല്ല, എല്ലാവരും ചോദിക്കുന്നത് നമ്മുടെ ഈ ഒരു കുഞ്ഞിൻ്റെ വിശേഷങ്ങളാണ്. ഈ ഒരു കുഞ്ഞിൻ്റെ വിശേഷങ്ങൾ ഞാൻ കഴിഞ്ഞ വട്ടം പറഞ്ഞിട്ടുണ്ടായി. കുഞ്ഞിൻ്റെ ഹെഡിൽ നമ്മൾ വെറ്റിനറി കാണിച്ചപ്പോൾ ഈ ഒരു ഭാഗങ്ങളിൽ വെള്ളം കെട്ടി നിൽക്കുകയാണ്. ഇത് ശരിക്കും പറഞ്ഞെങ്കിൽ എല്ലാ നമ്മുടെ മനുഷ്യരെ പോലെ തന്നെയാണ് ഡോഗ്സിനും ഇതേ സംഭവം ഉണ്ടാവും. ഇതൊരു സ്ഥലത്ത് ബ്ലോക്കായി കഴിയുമ്പോൾ ആ ഭാഗങ്ങൾ ഇതുപോലെ ഇതായിട്ട് മാറും, ഇങ്ങനെ ഒരു വീർമത പോലെയൊക്കെ ആയിട്ട് മാറും. അത് ഭാവിയിൽ അത് ഭയങ്കര ഇറിറ്റേഷനും പിന്നെ എന്താ പറയുക, ഈ ബ്രെയിൻ സർജറി കാര്യങ്ങളൊക്കെ കുറേ പേര് ചെയ്യുന്ന അങ്ങനെയാണ്. പല കാരണങ്ങളുണ്ട്, പക്ഷേ അതിലൊരു കാരണം ഈ ഒരു സംഭവമാണ്. അപ്പോൾ കുഞ്ഞിനെ ഇപ്പോൾ മെയിൻ പ്രശ്നം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്നലെ ഞങ്ങൾ നോക്കിയപ്പോൾ കുഞ്ഞിൻ്റെ മോഷനിൽ ചെറിയൊരു ബ്ലഡ് കണ്ടു. അപ്പോൾ അത് എന്താണ് സംഭവം, എങ്ങനെയാണെന്നൊന്നും മനസ്സിലാവുന്നില്ല. സത്യം പറഞ്ഞത് കണ്ടപ്പോൾ പേടിച്ചു. ഞാൻ ഇന്നലെ സ്പോട്ടിലാണ് ഡോക്ടറൊക്കെ മെസ്സേജ് അയച്ചു ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും അത് പറഞ്ഞ കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ഭയങ്കര സ്ട്രെസ്സായിട്ടുള്ളൊരു സംഭവമാണ്. അപ്പോൾ ആ ഒരു ഹെഡിലത്തെ ആ ഒരു സംഭവം ഭയങ്കര സ്ട്രെസ്സായിട്ട് നിൽക്കുകയാണ് കുഞ്ഞിനെ. അപ്പോൾ അത് കാരണം കൊണ്ടാണ് ഇപ്പം നിലവിൽ ഇപ്പോൾ അങ്ങനെ ഈ കുഞ്ഞ് വാവിട്ടൊക്കെയാണ് കരയുന്നത് കേട്ടോ. കാരണം എന്താ പറയുക, ഭയങ്കര നിലവിളിയൊക്കെയാണ് രാത്രിയിൽ. അപ്പോൾ അത് പെയിന് എടുത്തിട്ടാണ്, ഈ ഒരു തലയിലത്തെ ഈ ഒരു സംഭവത്തിൻ്റെ പെയിനാണ് എന്തായാലും ഇന്ന് നമുക്ക് വെറ്റിനറി പോവാട്ടാ. കുഞ്ഞിൻ്റെ കണ്ണ് കണ്ടോ? ശരിക്കും അത് നിങ്ങൾക്ക് സൂം ചെയ്തൊന്ന് കാണിച്ചു കൊടുത്തേടാ. അതെ, കണ്ടോ, രണ്ട് കണ്ണും രണ്ട് സൈഡിലോട്ടാണ്. അത് സർവൈവ് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ട് തന്നെയാണെന്നാണ് അന്ന് ഡോക്ടർ പറഞ്ഞത്. എന്തായാലും കുഞ്ഞിനെ വഴിയിൽ നിന്ന് കിട്ടിയിട്ട് നമ്മൾ ഉപേക്ഷിച്ച് പോന്നു കഴിഞ്ഞാൽ എന്താ പറയുക, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, ഈ ഒരു അവസ്ഥയിൽ എങ്ങനെ ആ നട റോട്ടിൽ കിടക്കുന്നു. അത് കാരണം കൊണ്ടാണ്, അത് ദൈവം കൊണ്ട് മുന്നിലെത്തിച്ചതാണ് ഈ കുഞ്ഞിനെ ശരിക്കും, അല്ലേ? ആ അല്ലേടി. അപ്പം എന്തായാലും ദേ അവിടേക്ക് ജസ്റ്റ് ഒന്ന് സൂം ചെയ്ത് കാണിച്ചു കൊടുത്താൽ അവിടെ ആരും നിൽക്കണേന്ന് നോക്കി ടീഷർട്ടൊക്കെ ഇട്ടിട്ട് ആശാനൊന്ന് കേജ് ഒന്ന് ക്ലീൻ ആക്കാൻ വേണ്ടിയിട്ടൊന്ന് പുറത്തേക്ക് ഇറക്കിയേക്കാം കേട്ടോ. അവനെ കെട്ടിയിടണം, കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ അവനെ നല്ല രീതിക്ക് എനിമൽ അഗ്രഷൻ ഉണ്ട്. നമ്മുടെ എന്താ പറയുക, ലോക്കിക്കുട്ടൻ്റെ പോലെ. ലോക്കിക്കുട്ടൻ്റെ വിശേഷങ്ങൾ നിങ്ങളെല്ലാവരും കാണുന്നതല്ലേ. ആശാനിപ്പം എല്ലാം ഓക്കെ ചെയ്തേ. അവിടെ ഒരാൾ നടന്ന് ഓട്ടി പോണേക്ക് കണ്ടോ, നമ്മുടെ പാപ്പൂസ് ലോക്കിക്കൂട്ടൻ നോക്കിയതേ അവിടെ സുഖസുന്ദരമായിട്ട് കണ്ടോ ഇരിക്കുകയാണ് കേജിൽ. നമ്മുടെ ഈ സിംഹങ്ങളൊക്കെ നമ്മുടെ ഈ കാട്ടിലിരിക്കുന്ന പോലെ രണ്ട് കൈ ഫ്രണ്ടിലൊക്കെ വെച്ചിട്ട്. പിന്നെ അപ്പുറത്തെ കേജിലേക്ക് ഒന്ന് സൂം ചെയ്തേടാ ജോണ. അപ്പുറത്തെ കേജിൽ നിങ്ങൾ കുറച്ച് പേരെ കണ്ടാർന്നോ? അതിൽ ഒരാളും കൂടെ ഒരു ഗസ്റ്റ് റോൾ ഉണ്ട്. അത് നിങ്ങൾക്ക് ആരാന്ന് മനസ്സിലായോ? സംഭവം വേറെ ഒന്നുമല്ല, അത് ആ കുഞ്ഞുങ്ങളുടെ അമ്മയാണ്. ആ കുഞ്ഞുങ്ങളുടെ അമ്മ ഇപ്പോൾ നിലവിൽ അവിടെയുള്ള ഡോഗ്സ് എല്ലാം കൂടെ ആ കുഞ്ഞിനെ അറ്റാക്ക് ചെയ്തു. അപ്പോൾ അത് കാരണം കൊണ്ട് ആ അമ്മമാർ, രണ്ടമ്മമാരും കൂടിയിട്ടാണ് ആ കുഞ്ഞുങ്ങളെ കൊണ്ടുവന്നത്. അപ്പോൾ അവർ ഈ തള്ള കുഞ്ഞിനെ ഇങ്ങോട്ട് എത്തിക്കുകയാണ് ചെയ്തത്. സ്റ്റെറിലൈസ് ചെയ്യിപ്പിക്കണം, അങ്ങനെ കുറച്ച് കാര്യങ്ങൾ എന്നെ ഏൽപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഈ ഒരു തിരക്കും കാര്യങ്ങളൊക്കെ ഒന്ന് കഴിഞ്ഞിട്ട് സമയം പോലെ ചെയ്താൽ മതി എന്നാണ് പറഞ്ഞത്. ഇപ്പം നിലവിൽ അവരെല്ലാവരും അവർ നിങ്ങൾ ആ കേജിലേക്ക് ഒന്ന് നോക്കിയേ നോക്കിയേ, മൂന്ന് കുഞ്ഞുങ്ങളും പിന്നെ അതുപോലെ ആ അമ്മയും ഹാപ്പി ആയിട്ടാണ് ആ കേജിൽ ഇരിക്കുന്നത് കേട്ടോ. ശരിക്കും പറയുകയാണെങ്കിൽ അത് നമ്മുടെ ടിക്കുവിൻ്റെ കേജായിരുന്നു. ടിക്കുവിന് നമ്മൾ കേജ് മാറ്റി, അപ്പം അവർക്ക് വേണ്ടിയിട്ട് ആയിട്ടൊരു കേജ്. അപ്പോൾ നീ നേരം കളയുന്നില്ല കേട്ടോ, നമ്മൾ പോവാണ്. നമുക്കിന്ന് പരിപാടികൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഇവിടേക്കുള്ള ചിക്കൻ അതുപോലെ അരി എടുക്കണം, കുറച്ച് പരിപാടികളുണ്ട്, വഴിയേ പറയാം. അപ്പം എന്തായാലും കുഞ്ഞിനെയും കൂടെ ഒന്ന് വെറ്റിനറിയിൽ കാണിക്കണം. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ മെയിൻ പരിപാടികൾ. അപ്പോൾ എല്ലാ പരിപാടികളും ഞാൻ എന്താ പറയുക, നിങ്ങളും കൂടെ പോര് കേട്ടോ. അപ്പോഴേ ദേ നമ്മള് കുഞ്ഞിനെ വെറ്റിനറിയിൽ കാണിച്ചു കേട്ടോ. ഡോക്ടർ പറഞ്ഞെന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുഞ്ഞിനെ ഇപ്പൊ നിലവില് സർജറി ആണ് വേണ്ടത്. കാരണം ഇപ്പോഴത്തെ ഇങ്ങനെ ഒരു സാഹചര്യം വരുമ്പോൾ സർജറി ആണ് മോസ്റ്റ്ലി നമ്മൾ ചെയ്യുക. അതേ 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 ഇവിടെ ഒരാൾ നോക്കി എന്താ ചെയ്യണേ നോക്കി, എന്റെ കൈ കടിക്കണുണ്ടോ? ഇപ്പോഴത്തെ സാഹചര്യത്തില് ഇങ്ങനെ ഇത് വരുമ്പോ ഈ ഒരു ഭാഗത്ത്, അയ്യോ അയ്യോ അയ്യോ, ദേ ഈ ഒരു ഭാഗല്ലേ നമ്മുടെ ഈ ഒരു ഹെഡിന്റെ സൈഡ്, ഇവിടെ ഒരു ഹോൾ ഇട്ടിട്ട് ആ ഒരു വെള്ളം കളയാണ് സാധാരണ ചെയ്യാറെന്ന് പറയാ. പക്ഷെ ഇത് അതിനുള്ള ഒരു എന്താ പറയാ, ആ ഒരു സർജറി ചെയ്യാനായിട്ടുള്ള ഒരു കപ്പാസിറ്റി ഇപ്പൊ നിലവിൽ എന്റെ അമ്മേ, പക്ഷെ കപ്പാസിറ്റി ഉണ്ട് കേട്ടോ. കടിക്കണൊക്കെ ഉണ്ട് അവള്, കടിക്കണൊക്കെ ഉണ്ട് നീ. അതിന് ഒരു കുഴപ്പമില്ല അവൾക്ക്. അപ്പൊ അതാണ് ഇപ്പൊ നിലവിൽ പറയുന്നത്. പിന്നെ കമ്പാരിറ്റീവ്ലി വേറൊരു കാര്യം പറഞ്ഞത്, കുഞ്ഞിന്റെ ഹെഡ് സൈസിന് ചെറിയൊരു കുറവ് കാര്യങ്ങളുണ്ട്. അപ്പോ കുഞ്ഞ് റിക്കവർ ആവും എന്നാണ് പറഞ്ഞത്. പക്ഷെ അതൊരു 50-50 ചാൻസ് പോലെ ആട്ടോ ഡോക്ടർ പറഞ്ഞത്. എന്താണ് നമ്മളെന്തായാലും നമ്മൾ ഫുൾ എന്തായാലും നമ്മളിവിടെ ഉണ്ടാവില്ലേ? ഉണ്ടാവില്ലേ പൊന്നാ? ഇല്ലേടി? എന്റെ മോൾക്കൊന്നും ഉണ്ടാവില്ല കേട്ടാ. ഞങ്ങക്ക് വിശക്കുണ്ട് കേട്ടോ, അതാണ് ഇങ്ങനെ വേഗം വിറ്റ് പോവാട്ടാ. അപ്പൊ നമ്മള് കുഞ്ഞിന് വേണ്ടിയിട്ട് മെഡിസിൻസും കാര്യങ്ങളൊക്കെ മേടിച്ചു കൊടുത്തത്. ഈ ഒരു മെഡിസിനും കാര്യങ്ങളൊക്കെ കുഞ്ഞിന് വേണ്ടിയിട്ടാണ്, ആന്റിബയോട്ടിക്സും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഈ ഒരു കാര്യങ്ങൾക്ക് സർജറി ചെയ്യാനായിട്ട് പറ്റാത്ത കാരണം കൊണ്ടാണ് നമ്മൾ ഇങ്ങനെ ഒരു ഓപ്ഷൻ. എന്റെ പൊന്നളി, അതേ കിടന്ന് കടിച്ച് വലിക്കണ നോക്കിയേ ഇവള്. അയ്യോ അയ്യോ, നീ കുറുമ്പിയേ, ഈ ആള് കൊള്ളാലോ, നിന്റെ വിശേഷങ്ങളാ പറഞ്ഞുകൊണ്ടിരിക്കണേ. ആ എന്തേ? അപ്പൊ എന്തായാലും കുഞ്ഞിന് വേറെ കുഴപ്പങ്ങളില്ല, ഇപ്പൊ നിലവിൽ വേറെ കുഴപ്പങ്ങളില്ല. ഇതെന്തായാലും ആന്റിബയോട്ടിക് കൊടുത്തു കഴിഞ്ഞാൽ കഴിഞ്ഞാൽ മാറും. പിന്നെ സ്ട്രെസ് നല്ല രീതിക്ക് ഉണ്ടാവും. അത് കാരണം കൊണ്ടാണ് കുഞ്ഞിന് ഈ ഉറക്കം കാര്യങ്ങളൊന്നും കിട്ടാത്ത കാരണം, ഇത്രയധികം പ്രഷർ കണ്ണിലേക്ക് വരുന്ന കാരണം കൊണ്ടാണ് ഈ ഒരു കണ്ണും ഇങ്ങനെ ആയി പോയതെന്നാണ് ഡോക്ടർ പറഞ്ഞത്. അപ്പോൾ ഇന്നത്തെ പരിപാടിയിലെ മെയിൻ പരിപാടി കഴിഞ്ഞു. ഇനിയുള്ളത് എന്താ പറയാ, നമ്മുടെ ഹെവനിലേക്ക്. എന്റെ പൊന്നിടാവ്, ഇവള് ശരിയല്ല കേട്ടോ. എന്താ ഇവള് വിഷയാട്ടോ, താടിയൊക്കെ പിടിച്ച് കടിച്ച് മുറിക്കുണ്ടാവുള്ളൂ. അപ്പോൾ ഇന്ന് ഇനിയിപ്പോ പോവാനുള്ളത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഹെവനിലേക്ക് പിള്ളേരുടെ എഗ്ഗ് മേടിക്കണം, പിന്നെ അതുപോലെ അരി കഴിഞ്ഞു, അരി എടുക്കണം. അപ്പൊ ഇനി അതിനുള്ള പരിപാടിയിലാണ് പോവാ. നമുക്ക് തിരിച്ചു പോണ്ടേ, വീട്ടിൽ പോണ്ടേ? അപ്പൊ ഇനി എഗ്ഗ് മേടിക്കലും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇനി പോവാട്ടാ. അപ്പോഴേ ദേ നമ്മൾ അരി, അതുപോലെ എഗ്ഗ്, അതുപോലെ നമ്മുടെ ചിക്കനും കാര്യങ്ങളൊക്കെ എടുത്തോട്ടെ. ദേ നിങ്ങൾക്ക് ബാക്ക് സീറ്റിൽ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ദേ കണ്ടോ, ചിക്കൻ ഇരിക്കുന്നുണ്ട്. നമ്മൾ ബാക്ക് സീറ്റിൽ, I mean ഡിക്കിയിൽ ഇനി സ്ഥലമില്ല. 2 ചാക്ക് അരിയാണ് നമ്മൾ ഈ വട്ടം എടുത്തത് കേട്ടോ. ഞാൻ ശരിക്കും പറയുകയാണെങ്കിൽ ഓരോരോ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് ഓരോ ഇതിൽ കയറിയിട്ട് വീഡിയോ എടുക്കാന്ന് വിചാരിച്ചു. പക്ഷെ നടന്നില്ല പരിപാടി. കാരണം മുട്ടക്കടയുടെ അവിടെ നല്ല തിരക്കുണ്ടായിരുന്നു, അതുപോലെ അരിക്കടയുടെ അവിടെ നല്ല തിരക്കുണ്ടായിരുന്നു. കാറൊന്നും ഇടാനായിട്ട് സ്ഥലം ഉണ്ടായില്ല. അപ്പൊ വീഡിയോ എടുക്കാനൊന്നും അതിനുള്ള സമയം കിട്ടിയില്ല കേട്ടോ. അത് കാരണം കൊണ്ടാണ് ഞാൻ ഇതിന്റെ ഒപ്പം ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട്. അതായത് നമ്മൾ എഗ്ഗ് നമ്മൾ 2 കവറാട്ടോ മേടിച്ചത്. ശരിക്കും പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ആക്ച്വലി ഇത് എത്ര ദിവസം എന്താ പറയാ നിൽക്കുമെന്ന് നിങ്ങൾക്ക് ഏകദേശം ഊഹമുണ്ടോ? എത്ര ഏകദേശം എന്താ പറയാ, എത്ര ദിവസം ഇത് എന്താ പറയാ ഇത് നമ്മുടെ അവിടെ നിൽക്കുമെന്ന് നിങ്ങൾക്ക് അറിയോ? ഞാൻ പറയാം, കൂടിപ്പോയി കഴിഞ്ഞാൽ ഒരു 5 ദിവസം. കാരണം നമുക്കിവിടെ ഡെയിലി ഒരു 10-15ഓളം മുട്ടകൾ നമുക്കിവിടെ ബോയിൽ ചെയ്യേണ്ട ആവശ്യമുണ്ട്. കാരണം നമ്മുടെ ട്രീറ്റ്മെന്റിൽ ഇരിക്കുന്ന കുഞ്ഞുങ്ങൾക്കും പപ്പീസിനൊക്കെ കൂടിയിട്ട് നമുക്ക് ദിവസവും ഇങ്ങനെ ഒരു 10-15 മുട്ട നമുക്കിവിടെ ആവശ്യമുണ്ട്. അപ്പൊ അത് കാരണം കൊണ്ടാണ് നമ്മൾ ഇങ്ങനെ ഹോൾസെയിലായിട്ട് എടുക്കുന്നത് കേട്ടോ. കണ്ടോ? അപ്പൊ ഇനി ഞങ്ങള് നേരെ പോവാണ്, നമ്മുടെ ഹെവനിലേക്ക് തിരിച്ചു പോവാണ്. ഇതേ സാധനങ്ങളൊക്കെ എടുത്ത് കാര്യങ്ങളൊക്കെ ആക്കിയിട്ട് പോവാണ്. ബാക്കിൽ നമ്മുടെ ഡിക്കിയിൽ അരിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതേ ഇവിടെ സുങ്കടാപ്പി കിടന്ന് ഉറങ്ങാണ് കണ്ടോ. അപ്പൊ ഇനി അവിടെ എത്തിയിട്ട് ബാക്കി അവിടത്തെ പിള്ളേരുടെ വിശേഷങ്ങളെ നമുക്ക് വേഗം കാണാട്ടാ. അപ്പോഴേ ഇതേ നമ്മൾ നമ്മുടെ ഹെവനിലേക്ക് തിരിച്ചെത്തി കേട്ടോ. നമ്മളെല്ലാ കാര്യങ്ങളും കഴിഞ്ഞ് നമ്മൾ നമ്മുടെ കുഞ്ഞിനെ വെറ്റിനറിയിലും കാണിച്ച് പിള്ളേർക്കുള്ള എല്ലാ ഐറ്റംസും മേടിച്ച് മെഡിസിൻസൊക്കെ മേടിച്ച് കഴിഞ്ഞ് വന്നു കഴിഞ്ഞപ്പോൾ നമ്മുടെ മക്കളെ കാണാനായിട്ട് ദേ ഇവിടെ 2 പേര് വന്നിട്ടുണ്ട് കേട്ടോ. എന്നെ രാവിലെ എന്നെ വിളിച്ചിരിക്കുകയാണ്. നമ്മുടെ ഇൻസ്റ്റാഗ്രാമിലെ സ്റ്റോറി കണ്ടിട്ട് നമ്മുടെ ഈ ഒരു കുഞ്ഞിൻ്റെ സ്റ്റോറി കണ്ടിട്ട് പിന്നാലെയാണ് ആശാൻ വിളിച്ചത്. ഞാനിവിടെ തൃശ്ശൂരുള്ളതാണ്.
ദേ, ഇത് അവളുടെ പെങ്ങളാട്ടോ. അപ്പൊ രണ്ടുപേർക്കും നമ്മുടെ ഈ കുഞ്ഞിനെ കാണാനായിട്ട് മെയിനായിട്ട് വേണം. പിന്നെ ആരൊക്കെ കാണണ്ടായിരുന്നത്? അപ്പൂസിനല്ലേ? അപ്പൂസിനെ, അപ്പൂസിനെ കാണണം. പിന്നെ അതുപോലെ ദേ, ടെടിപ്പെണ്ണ്, അവരൊക്കെ കാണാനായിട്ട് മെയിനായിട്ട് വന്നു. ഇപ്പൊ ഇവിടെ ശരിക്കും വീട്?
ഞാൻ ലാലൂര്.
ലാലൂർ. എന്തൊരു ചെയ്യണേ?
ഞാൻ പഠിക്കാണ്, പ്ലസ് 2 കഴിഞ്ഞു.
പ്ലസ് 2 കഴിഞ്ഞു. നീ എന്തൊരു ചെയ്യണേ? പ്ലസ് 2 കഴിഞ്ഞു. രണ്ടുപേരും പ്ലസ് 2 കഴിഞ്ഞു. നമ്മുടെ ശരിക്കും ഇപ്പൊ എത്ര നാളായിട്ടുണ്ട് നമ്മുടെ വീഡിയോസൊക്കെ കാണുന്നു? കുറേയാ ഏകദേശം. അതെ, ഇപ്പൊ കുറച്ച് നാളുകളായിട്ട് നമ്മുടെ വീഡിയോസ് കാണുന്ന ആൾക്കാരാട്ടോ. അതെ, നമ്മുടെ കുഞ്ഞ് ദേ ഉറക്കത്തിൽ നിന്ന് എണീച്ച് വന്നപ്പോൾ കുറച്ച് നേരമായിട്ട് ആശാന്റെ കയ്യിൽ കിടന്ന് ഇരുന്നുറങ്ങലായിരുന്നു. കുഞ്ഞിന്റെ കാര്യങ്ങളൊക്കെ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ കൂടുതൽ സ്ട്രെസ്സ് കാര്യങ്ങളും കാരണം കൊണ്ടാണ് ഈ ഒരു സംഭവം ഇടയ്ക്ക് ഇങ്ങനെ വരുന്നത്, ഇപ്പോൾ ഉറക്കില്ലായ്മയും കാര്യങ്ങളൊക്കെ ആയിട്ട് വരുന്നത്. അപ്പോൾ ഇപ്പം നമ്മൾ നിലവിൽ ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നിലവിൽ മെഡിസിൻസും കാര്യങ്ങളും തന്നിട്ടുണ്ട്. വേറെ കുഴപ്പങ്ങളൊന്നും ഇല്ലാതിരിക്കട്ടെ. ഡോക്ടർ പറഞ്ഞത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു 50-50 ചാൻസ് ആണ്. കാരണം റിക്കവർ ആവാൻ ചാൻസ് കുറവാണ്. അല്ലാത്ത പക്ഷം നമുക്ക് സർജറി വേണ്ടി വരും. സർജറി അറിയാലോ, അത്രയും റിസ്ക്കാണ് ഈ പ്രായത്തിൽ. ഈ ഒരു ഇത്രയും ചെറിയ ഒരു സ്റ്റേജിൽ നമുക്ക് ചെയ്യാന്ന് പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ അത്രയും ഹൈ ഫെസിലിറ്റി ഉണ്ടായിരിക്കണം. എന്ന് വെച്ചാൽ അത്രയും ഫെസിലിറ്റീസ് ഉണ്ടായിരിക്കണം. അതിനുള്ള ഫെസിലിറ്റി നമ്മുടെ കേരളത്തിൽ ഇല്ലാത്ത കാരണം കൊണ്ട് നമുക്ക് സർജറി വളരെ റിസ്ക്കാണ്. അപ്പോൾ അത് കാരണം കൊണ്ടാണ് നമ്മൾ ആ ഒരു കാര്യം ചെയ്യാത്തത്. പിന്നെ നമുക്ക് എല്ലാവർക്കും കാണാനായിട്ട് ആഗ്രഹം. ഇവിടെ മക്കളെ പോരാ കേട്ടോ, നമ്മുടെ ബാക്കിയുള്ള പിള്ളേരൊക്കെ ഒന്ന് ചുറ്റി കാണിക്കട്ടെ. നമ്മുടെ എല്ലാവരും ദേ പിള്ളേർ ഫുഡടി അല്ല, സോറി, <laughs> രാവിലത്തെ പ്ലേ ടൈം കഴിഞ്ഞിട്ട് ദേ എല്ലാവരും നല്ല ഉറക്കത്തിലാണ് കണ്ടോ. ദേ നമ്മുടെ എല്ലാവരും ഇപ്പോൾ എന്താ പറയുക, വളരെ ഡീസൻ്റ് ആയിട്ടാണ് കിടക്കണത് കണ്ടില്ലേ? ഒരു അലമ്പോ കാര്യങ്ങളോ അങ്ങനെ ഒന്നുമില്ല. പിന്നെ ഉള്ളത് നമ്മുടെ ലോക്കി കുട്ടന്റെ വിശേഷങ്ങളാണ്. ആ ആ നീ എന്താ, നീ വിശേഷം പറയാൻ വേണ്ടി വന്നാണോ പാപ്പുശ്യ? വിശേഷം പറയാൻ വേണ്ടി വന്നാണോ? നമ്മുടെ ലോക്കി കുട്ടന്റെ വിശേഷങ്ങൾ പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, അയ്യോ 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 അയ്യോ, അവ ഇച്ചിരി പ്രശ്നമാണ്. നമ്മുടെ ഡോബറു കൂടെ ഉള്ള കാര്യം നമ്മുടെ പാപ്പൂസിന് അറിയില്ല. ഇപ്പൊ കടി കിട്ടിയാണ്, അതേ കണ്ടോ. ഇപ്പൊ മാറ്റിയില്ലെങ്കിൽ ചിലപ്പോൾ ഇപ്പൊ കടി കിട്ടിയാണ്. ഹലോ സാർ, ആശാൻ ഇപ്പോൾ നമ്മൾ ട്രീറ്റ്മെൻറ്റിലാട്ടോ. ആശാനിപ്പോൾ അവന്റെ ബ്ലഡിൽ ഓൾറെഡി ഈ നമ്മുടെ ചെള്ളുപനിയുടെ ഇതുണ്ട്. അത് ഓൾറെഡി അവനെ റെസ്ക്യൂ ചെയ്തപ്പോഴേ ഉണ്ടായിരുന്നു. ഇപ്പോഴും ട്രീറ്റ്മെൻറ്റിലാണ്. ഇതിങ്ങനെ ഹെവി ഡോസ് കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ ആശാൻ തട്ടിപ്പോകുന്നുള്ള കാരണം കൊണ്ടാണ് നമ്മൾ സ്ലോ സ്ലോ ആയിട്ട് നമ്മൾ ചെയ്യണം കേട്ടോ. പക്ഷെ ആശാൻ റിക്കവേർഡാണ്. എന്നാലും ഒരു 60% കൂടെ സെറ്റ് ആവാനുണ്ട്. വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. അവൻ എന്താ പറയുക, ഗാർഡിങ് ആണെങ്കിലും എല്ലാ കാര്യങ്ങളും ഓക്കെ തന്നെയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ബുൾമസ്റ്റിഫിന്റെ വിശേഷങ്ങൾ പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ദേ, നമ്മുടെ കുഞ്ഞുട്ടൻ, കുഞ്ഞുട്ടനല്ല, നമ്മുടെ വലിയ കുട്ടൻ ആശാനത് ഇറക്കാൻ വേണ്ടിയിട്ട് ഇവിടെ വന്ന് നിൽക്കാം കേട്ടോ. ഇപ്പം ഞാൻ ഇറക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭയങ്കര പ്രശ്നമാവും. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇതേ ഇവൻ, പിന്നെ ദേ ഇവൻ, പിന്നെ ദേ നമ്മുടെ ആ ജർമ്മനും ഉണ്ട് കണ്ടോ. ഇവൻ അങ്ങനെ എല്ലാവരായിട്ട് പ്രശ്നമില്ല കേട്ടോ. ആ അതെ കണ്ടില്ലേ, അവൻ നല്ല ഉഷാറാ കണ്ടോ. അവ ഇച്ചിരി പ്രശ്നമാണ് ആ ഒരു കാര്യത്തിൽ, ഈ അനിമൽ അഗ്രഷൻ ഉള്ള കാരണം കൊണ്ട്. കാരണം അത് നേരിട്ടിട്ട് നമ്മുടെ ജോണിന് അത് നേരിട്ടിട്ട് കണ്ട് നമ്മളോട് പറഞ്ഞ കാരണം കൊണ്ടാണ് നമ്മൾ വേഗം ഇവനെ ഒറ്റയ്ക്ക് ആക്കിയിട്ടുള്ള കാര്യം നമ്മൾ ചെയ്യണം കേട്ടോ. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ വിചാരിക്കും പോലെയല്ല, ഒരാളെ കൊല്ലാനായിട്ടുള്ളൊരു കപ്പാസിറ്റി ഈ നിൽക്കുന്ന മുതലുണ്ട്. അതുകൊണ്ടാണ്. ആ ആ ആ ആ ദേ നമ്മുടെ പൊന്നുട്ടനാണ് കേട്ടോ നോട്ടിട്ട് വെച്ചാണ്. കുഞ്ഞിന്റെ മാറ്റങ്ങളും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നേരിട്ട് തന്നെ കാണാം. ദേ ഇങ്ങോട്ട് വന്നേ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. ദേ നിങ്ങൾക്ക് ആ കണ്ണ് കാര്യങ്ങളൊക്കെ ഏകദേശമൊക്കെ ഉണങ്ങി എല്ലാം സെറ്റായി. ഒന്ന് സൂം ചെയ്ത് കാണിച്ചു കൊടുത്തേ. അവന്റെ കണ്ണ് അവിടെ. അപ്പം അവൻ തല താഴ്ത്തി നിൽക്കണു. ദേ കണ്ടോ, എല്ലാം ഓക്കെ ആയി. എല്ലാം എന്താ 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 ദൈവമേ. സത്യം പറഞ്ഞു കഴിഞ്ഞാലേ നമ്മുടെ മിത്രക്കുട്ടന്റെ എന്താ പറയാ, മിത്രക്കുട്ടന്റെ അവിടെ എന്താ പറയാ, ഇങ്ങനെ ഇതാക്കുന്ന പോലെ കൈ ഇങ്ങനെ കൊണ്ടുപോയി കഴിഞ്ഞാൽ നമുക്കറിയില്ല എങ്ങനെയായിരിക്കുന്നു. കാരണം നമ്മൾ ഫസ്റ്റ് ടൈമാണ്. പക്ഷേ ഇതുവരെ എനിമൽ വെച്ചാൽ എനിമൽ അഗ്രഷനെ പറഞ്ഞിട്ടുള്ളൂ, ഹ്യൂമൻ അഗ്രഷൻ ഇല്ല ശരിക്കും പറഞ്ഞ കുഞ്ഞിന്. നമ്മളെടുത്ത് അങ്ങനെ വലിയ അലമ്പോ കാര്യങ്ങളൊന്നുമില്ല. പക്ഷെ എന്നാലും ഒരു ചെറിയൊരു പേടി, കാരണം കൈയൊക്കെ കൊണ്ടുപോകുമ്പോഴേ, കാരണം ഞാൻ പറഞ്ഞില്ലേ, കൈ കടിച്ചെടുത്ത് കൊണ്ടുപോകാനുള്ള കപ്പാസിറ്റി ആശാനുണ്ട്, അത് കാരണം കൊണ്ടാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ പുതിയ വിശേഷങ്ങൾ. അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. പിന്നെ ഞങ്ങൾ നാളെ പുതിയ വിശേഷങ്ങളായിട്ട് വേഗം തന്നെ വരാം കേട്ടോ.